സച്ചു, ഈ അലാറം ഒന്ന് ഓഫാക്ക്.
അല്ല, എത്ര നേരമായിട്ട് റെഡി ആയില്ലേ? പോവാൻ സമയമില്ലേട്ടാ. വേഗം കുളിച്ചോ, ഞാൻ ചായ എടുത്ത് വെക്കാം.
ആ, ഇപ്പൊ വരാം. നോക്കണേ കുഞ്ഞു. മമ്മി വരട്ടെ, ഇപ്പൊ പോവാട്ടോ.
ഏട്ടന്റെ ബാഗ് എവിടെ വെച്ച്? അവിടെ നോക്കിട്ട് കാണുന്നില്ലല്ലോ.
ബാഗ് ഞാൻ ഇന്നലെ കാറിന്ന് എടുത്തില്ലാന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്തോ, ചോറങ്ങ് എടുത്തോ, നമുക്ക് അവിടെ നിൽക്കാം.
ഏട്ടാ, വരുമ്പോ ഡേ കെയറിന്ന് ഒന്ന് കുഞ്ഞിനെ കൂട്ടണേ, ഞാൻ വരാൻ വൈകും, എനിക്കൊരു ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്.
ഓ. ആ, ഞാൻ കൂട്ടിക്കോളാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. പപ്പനെ പോലെ വലിയ ക്രിക്കറ്റ് ആണോ വലുതായ?
ആ, പപ്പയും മോനും കൂടി ക്രിക്കറ്റ് കളിക്കാ.
എന്താ സച്ചു ഇത്രയും വൈകിയേ? പിള്ളേരുണ്ട് കളിക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുന്നത്.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് ക്ലയൻസിനെ കുറച്ച് മെയിൽ അയക്കാണ്ടായിരുന്നു, അതാ വൈകിയത്.
ആ, സാരല്ല. പിന്നെ കുഞ്ഞിന് ഞാൻ ഭക്ഷണം കൊടുത്ത് കഴിച്ചില്ല, ഒന്ന് കൊടുക്കണേ. മിസ്സേ, പപ്പ കളിച്ചു തരാം കേട്ടോ, ഞാൻ കളിച്ചില്ല.
ഏട്ടാ, ഇന്നൊന്ന് കളിക്കാൻ പോവാതിരുന്നോടെ? എനിക്ക് നല്ല ക്ഷീണം പോലെ. കുഞ്ഞിനൊന്ന് നോക്കോ.
എന്റെ സച്ചു, ഓഫീസിൽ ഭയങ്കര വർക്ക് പ്രഷറാടോ. അതിൽ നിന്ന് റീഫ്രഷ് ആണെങ്കിലേ പിള്ളേരോടെ കളിക്കാൻ പോയേ പറ്റൂ. ഞാൻ വേഗം വരാം, കുഞ്ഞൊറ്റയ്ക്ക് കളിക്കും. ശരി എന്നാ.
ഇതേട്ടാ. ഏട്ടാ, ഉച്ചക്കത്തെ ഭക്ഷണം നമുക്ക് ഓർഡർ ചെയ്യാ, അല്ലെങ്കിൽ നമുക്ക് പുറത്തു പോയി കഴിച്ചാലോ?
ഈ ചൂടത്ത് ഹോട്ടൽ ഭക്ഷണം നല്ലല്ലോ. ഞാൻ ഫ്രിഡ്ജിൽ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, നീ ചിക്കൻ ബിരിയാണി ഉണ്ടാക്ക്.
രാവിലത്തെ പണിതാ ഇപ്പൊ കഴിഞ്ഞുള്ളൂ ഏട്ടാ. ഇനിയിപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാ അതിന് ഒരുപാട് സമയം എടുക്കും.
അതിനെന്താ സച്ചു, ഇന്ന് ഞായറാഴ്ച അല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. നീ പോയി ഉണ്ടാക്ക്, സിനിമ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, അത് കഴിയുമ്പോഴേക്കും മതി. ആ വന ചേച്ചിയോ? വാ വന ചേച്ചി, കയറി ഇരിക്ക്.
ആ. സന്ധ്യ എവിടെ മോനെ?
ഇന്ന് ഞായറാഴ്ചയല്ലേ വന ചേച്ചി, അപ്പൊ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ തുടങ്ങിയത് അടുക്കളയിൽ പണി, ഫുള്ള് ബിസിയാ.
അല്ല, ഞായറാഴ്ചയായിട്ട് സുജിത്തിന് എന്താ പരിപാടി?
എനിക്കെന്ത് പരിപാടി വന ചേച്ചി, മഞ്ഞുമ്മൽ ബോയ്സേ OTT വന്നിട്ടുണ്ട്, ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ വനചേച്ചി വന്ന്.
ആ, എന്തായാലും വനജേച്ചിയോ?
ആ മോളെ, ഞായറാഴ്ച നിങ്ങൾ രണ്ടാളും വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ ഒരു പോളിസി എടുപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാ.
ആ, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ടാണോ മോള് വന്നത്?
ഇല്ല ചേച്ചി, അടുപ്പത്തൊന്നുമില്ല, കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു അതാ.
എന്നാ മോളൊരു 10 മിനിറ്റ് ഇവിടെ നിൽക്കുവോ? എനിക്ക് രണ്ടാളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ വനചേച്ചി, LICന്റെ കാര്യമാണെങ്കിൽ ഇപ്പൊ കുറച്ച് ടൈറ്റ് ആട്ടോ, നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേരാ.
ഞാൻ LIC എടുപ്പിക്കാൻ തന്നെയാണ് വന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങളോടൊരു കാര്യം പറയണം തോന്നി.
എന്താ ചേച്ചി?
ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നത് സന്ധ്യ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും അല്ലേ?
ആ അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ.
നിങ്ങൾ രണ്ടാളും രാവിലെ ഒരുമിച്ച് ജോലിക്ക് പോകുന്നു, വൈകുന്നേരം ഒരുമിച്ച് വരുന്നു. അതിൻ്റെ ഇടയിൽ വീട്ടിലെ അടുക്കലും തുടക്കലും പാത്രം കഴുകലും കുഞ്ഞിന്റെ കാര്യം നോക്കലും ഭക്ഷണം ഉണ്ടാക്കലും, അങ്ങനെ വീട്ടിലെ എല്ലാ പണിയും സന്ധ്യ ഒറ്റയ്ക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ കാണലുണ്ട് സുജിത്ത് എല്ലാ ദിവസവും വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത്. ജോലി കഴിഞ്ഞ് വന്ന് വൈകുന്നേരം കുറച്ച് കളിക്കാൻ പോകുന്നതൊക്കെ നല്ലതാ, വർക്ക് പ്രഷർ ഒന്ന് മാറിക്കിട്ടും. പക്ഷെ അതുപോലെ തന്നെ സുജിത്തെ സന്ധ്യയും അവളെന്താ ചെയ്യാ, വർക്ക് കഴിഞ്ഞ് വന്ന് നേരെ അടുക്കളയിലേക്ക്, പിറ്റേ ദിവസം ഇത് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് എങ്ങനെ മോനെ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടുക? അവളുടെ വർക്ക് പ്രഷർ എങ്ങനെ മാറാനാ?
സത്യം പറഞ്ഞ പുരുഷന്മാരെക്കാളും സ്ട്രെങ്ത് കുറവാണ് സ്ത്രീകൾക്ക്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ചെയ്യുന്നതോ പുരുഷന്മാരെക്കാളും ഇരട്ടി ജോലി. എന്നിട്ട് ഇതൊന്നും കണ്ടില്ല എന്നടിച്ച് വെറുതെ ടിവിയിലും മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്ന നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്? ഒന്ന് ചിന്തിച്ചു നോക്ക്. ചില ആണുങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യും, ചിലവർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ല, ഞാൻ സന്ധ്യനോട് ഒരു കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ ഇത്ര പണിയുണ്ടായിരുന്നു അവനോട് ഒരു പണിയും പറയില്ല? സത്യം പറഞ്ഞ നിങ്ങളെ പോലെ ഭാര്യമാരാ ഇവരെയൊക്കെ വഷളാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചെറുപ്പം മുതലേ വീട്ടിലെ എല്ലാ പണികളും സ്ത്രീകൾ ചെയ്യുന്നതല്ലേ കാണുന്നുള്ളൂ. മോനെ, ഇനിയെങ്കിലും സ്വന്തം കാര്യം മാത്രം നോക്കാണ്ട് അവരും നമ്മളെ പോലെ ഒരു മനുഷ്യരാണ്, അവർക്കും ഉണ്ടാവും വർക്ക് പ്രഷർ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അവർക്കൊരു പരിഗണന കൊടുക്ക്.
चदरिया झीनी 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 चदरिया रे राम नाम रस भीनी चदरिया रे राम नाम रस भीनी चदरिया झीनी झीनी झीनी।
പൊതുവെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് സ്ട്രെങ്ത് കുറവാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സ്ത്രീകൾക്ക് എത്ര വയ്യെങ്കിലും അല്ലെങ്കിൽ പുറമേ ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്ന് വീട്ടിലെല്ലാ പണികൾ ചെയ്യുമ്പോഴും അതൊന്നും കണ്ടില്ല എന്നടിച്ച് ടിവിയിലും ഫോണിലും അനാവശ്യമായി സമയം ചെലവഴിക്കുന്ന ഒരുപാട് ആണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളുടെ ഭാര്യയോടോ അമ്മയോടോ സഹോദരിമാരോടോ ഒരല്പം സ്നേഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ മാനുഷിക പരിഗണന കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഒന്ന് മാറി ചിന്തിക്കുക. നമ്മൾ ഒരാളെങ്കിലും അങ്ങനെ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമ്മുടെ മക്കളും അത് ഫോളോ ചെയ്യും, നമ്മുടെ സമൂഹവും മാറി ചിന്തിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഭർത്താവോ മക്കളോ നിങ്ങളുടെ വീട്ടു ജോലികൾ സഹായിക്കാറുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.
कीनी चदरिया।